പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ഇരുപത്തിയഞ്ചാം ജന്മദിനാശംസകൾ. നടി കാവ്യ മാധവൻ ഇൻസ്റ്റഗ്രാം പേജിലൂടെ മകളായ മീനാക്ഷിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് എഴുതിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഭർത്താവും നടനുമായ ദിലീപിന്റെ ആദ്യ ബന്ധത്തിലുള്ള മകളാണെങ്കിലും മീനാക്ഷിയെ സ്വന്തം അമ്മയെപ്പോലെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് കാവ്യമാധവൻ ഇപ്പോൾ. എല്ലാ കാലത്തും വിവാദങ്ങളിലും വിമർശനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണെങ്കിലും വീട്ടിലെ പുതിയ സന്തോഷം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ദിലീപും കാവ്യയും. മീനാക്ഷിയുടെ ഇരുപത്തിയഞ്ചാം ജന്മദിനമായതുകൊണ്ട് ഇത്തവണ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒപ്പം വലിയ ആഘോഷത്തോടു കൂടിയാണ് ആഘോഷിച്ചിരിക്കുന്നത്. ഇതിന്റെ ഫോട്ടോസും വീഡിയോസുമൊക്കെ കാവ്യ പുറത്തുവിടുകയും ചെയ്തു. പ്രത്യേകിച്ച് ആഡംബരങ്ങളൊന്നുമില്ലാതെ വളരെ സിമ്പിൾ ലുക്കിലാണ് പിറന്നാൾ ആഘോഷത്തിൽ മീനൂട്ടി പ്രത്യക്ഷപ്പെട്ടത്. അച്ഛൻ ദിലീപിനും രണ്ടാനമ്മ കാവ്യയ്ക്കും അനിയത്തി മഹാലക്ഷ്മിക്കും കേക്ക് മുറിച്ചു കൊടുക്കുന്നതൊക്കെയാണ് പുറത്തു വന്ന വീഡിയോയിലുള്ളത്. അതേസമയം കാവ്യ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ മീനൂട്ടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് താരങ്ങളടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. വന്ന് വന്ന് ദിലീപേട്ടനും പ്രായം കുറയാൻ തുടങ്ങിയോ എന്നാണ് ഒരു ആരാധകന്റെ ചോദ്യം. ഇപ്പോൾ ദിലീപേട്ടനെ കണ്ടാൽ മീനാക്ഷിയുടെ ചേട്ടനാണെന്നേ പറയൂ. പഴയ കാവ്യമാധവനെ ഈ ചിത്രങ്ങളിൽ കാണാനും സാധിക്കും എന്നും ഇതുപോലെ സന്തോഷത്തോടെ കാണട്ടെ എന്ന് തുടങ്ങി നിരവധി കമൻസുകളാണ് നടിയുടെ പോസ്റ്റിന് താഴെ വന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് കാവ്യമാധവൻ ദിലീപിന്റെ ഭാര്യയാവുന്നത്. ഇരുവരുടെയും ആദ്യ വിവാഹബന്ധങ്ങൾ വേർപെടുത്തിയത് വലിയ വാർത്തയായതുകൊണ്ട് രണ്ടാം വിവാഹവും അതിനേക്കാളും വിവാദമായി. പണ്ട് ഗോസിപ്പ് കോളങ്ങളിൽ താരങ്ങൾ നിറഞ്ഞു നിന്നിരുന്നതിനാൽ ഇതൊരു പ്രണയ വിവാഹമാണെന്നും ആരോപിക്കപ്പെട്ടിരുന്നു. പക്ഷേ വിമർശനങ്ങളൊക്കെ മറികടന്ന് ദിലീപും കാവ്യയും മകൾ മീനാക്ഷിക്കൊപ്പമാണ് പുതിയ ജീവിതം ആരംഭിച്ചത്. അച്ഛന്റെ വിവാഹത്തിന് എല്ലാ പിന്തുണയും നൽകി കൂടെ നിന്നത് മീനൂട്ടിയായിരുന്നു. ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ദിലീപ് കാവ്യ ദമ്പതിമാർക്കൊരു പെൺകുഞ്ഞു കൂടി ജനിച്ചു. മാമാട്ടി എന്ന് വിളിക്കുന്ന മഹാലക്ഷ്മിയാണ് ഇവരുടെ മകൾ. ഡോക്ടറാവണമെന്ന ആഗ്രഹമുണ്ടായിരുന്ന മീനാക്ഷി ചെന്നൈയിൽ പഠിക്കുകയായിരുന്നു. ശേഷം കഴിഞ്ഞ വർഷമാണ് കോഴ്സ് പൂർത്തിയായി ഡോക്ടറായി മീനാക്ഷി മാറിയത്. അന്നും ആശംസകൾ നേർന്ന് കാവ്യ എത്തിയിരുന്നു. നല്ലൊരു സുഹൃത്തെന്ന പോൽ മീനുട്ടിക്കൊപ്പം നിൽക്കുന്ന ആളാണ് കാവ്യയെന്ന് ഇവരുടെ ജീവിതത്തിൽ നിന്നും വ്യക്തമാണ്. അതേസമയം മഞ്ജു വാര്യരും മീനാക്ഷിയും തമ്മിൽ എങ്ങനെയാണെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് ചിലർ പങ്കുവയ്ക്കുന്നത്. പെറ്റമ്മയെ മറന്നോ എന്നും അവരുടെ കൂടെയും സൗഹൃദത്തോടെ പോകുന്നുണ്ടെന്നറിയാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നതെന്നും തുടങ്ങി കമൻസുകളും ഒരുപാട് വരുന്നുണ്ട്. എന്നാൽ ഇത്തരം കമൻസുകളെല്ലാം പാടെ അവഗണിക്കുകയാണ് മീനാക്ഷിയും മഞ്ജു വാര്യരും ചെയ്യാറുള്ളത്. ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഇഷ്ടത്തിലായ ദിലീപും മഞ്ജു വാര്യരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് വിവാഹിതരാകുന്നത്. ശേഷം സിനിമാഭിനയം ഉപേക്ഷിച്ച മഞ്ജു രണ്ടായിരത്തിലാണ് മകൾ മീനാക്ഷിക്ക് ജന്മം കൊടുക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ ദിലീപുമായി അകലത്തിലായ മഞ്ജു തൊട്ടടുത്ത വർഷം നിയമപരമായി ബന്ധം അവസാനിപ്പിച്ചു. വിവാഹമോചനത്തിന് ശേഷം അച്ഛന്റെ കൂടെ പോകണമെന്ന മകളുടെ ആഗ്രഹം മഞ്ജു അവളുടെയും ഞങ്ങളുടെയും വലിയ ലക്ഷ്യം തന്നെയായിരുന്നു പഠിച്ചൊരു ഡോക്ടറാവുക എന്നുള്ളത്. അതെല്ലാം അവൾ നേടിക്കഴിഞ്ഞു. ഇനി വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുകയാണെന്നാണ് ദിലീപ് പറയുന്നത്. യുവനടന്മാരെ ആരെങ്കിലുമാണോ മകൾക്ക് വേണ്ടി ആലോചിക്കുന്നത് എന്ന ചോദ്യത്തിന് വെറും ചിരി മാത്രമായിരുന്നു ദിലീപ് മറുപടി നൽകിയത്.